പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാത്തതിനാൽ പ്രസവ ശസ്ത്രക്രിയ നിലച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ടു. ആശുപത്രിയിൽ ENT, ortho തുടങ്ങിയ വിഭാഗങ്ങളിലും ഡോക്ടർമാരുടെ സേവനം നിലവിൽ ലഭ്യമല്ല. പേരാവൂർ ബ്ലോക്കിലെ കൊട്ടിയൂർ മുതൽ മുഴുവൻ പഞ്ചായത്തുകളിലെയും സാധാരണക്കാരുടെ ഏക ആശ്രയമാണ് പേരാവൂർ താലൂക്ക് ആശുപത്രി. ആശുപത്രിയിൽ വർക്കിംഗ് അറേഞ്ച്മെന്റിലുണ്ടായിരുന്ന അനസ്തേഷ്യ ഡോക്ടർ പോയതോടെ നിരവധി ഗർഭിണികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഗൈനക്കോളജി വിഭാഗത്തിൽ മൂന്ന് ഡോക്ടർമാർ ഉണ്ടെങ്കിലും ഒരാൾ ട്രാൻസ്ഫറായി പോയതോടെ നിലവിൽ രണ്ടുപേരുടെ സേവനമാണ് ലഭിക്കുന്നത്. അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാത്തതിനാൽ എല്ലാവരെയും കണ്ണൂരിലെയും തലശ്ശേരിയിലെയും ആശുപത്രികളിലേക്ക് റഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ റഫർ ചെയ്യുന്നവരിൽ ആശുപത്രി അധികൃതർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം റഫറൻസ് ലെറ്റർ നൽകി പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവരെ രണ്ട് തട്ടുകളിലായി തിരിക്കുകയാണെന്നും ആശുപത്രിയുടെ ബഹുനില കെട്ടിടത്തിന്റെ പ്രവൃത്തി നിലച്ചിരിക്കുകയാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബൈജു വർഗീസ് പറഞ്ഞു.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ യോഗത്തിൻ്റെ അജണ്ടകൾ അവസാനിക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു ജനകീയ വിഷയം ഉന്നയിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് യോഗം വർക്കൗട്ട് ചെയ്യുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പേരാവൂർ താലൂക്ക് ആശുപത്രിയുടെ ദയനീയമായ അവസ്ഥ. നിരവധി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർമാരെന്ന നിലയ്ക്ക് ഞങ്ങൾ ഈ വിഷയം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ ശ്രദ്ധപ്പെടുത്തിയതാണ്. പക്ഷേ യാതൊരു തരത്തിലുള്ള പരിഹാരവും ഈ വിഷയത്തിലില്ല. നിലവിൽ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലുള്ള അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടർ, അത് അദ്ദേഹം വർക്ക് അറേഞ്ച്മെൻറ്റിൽ വന്നതാണ്. കഴിഞ്ഞ 8 വർഷമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റോ എത്രയോ കാലമായി ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന LDFൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്കോ ഇവിടെ ഒരു അനസ്തീഷ്യ ഡോക്ടറുടെ തസ്തിക സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഗവൺമെൻറ് കാലാകാലം ഈ കഴിഞ്ഞ 8 വർഷമായ തസ്തിക സൃഷ്ടിക്കാതെ ഇവിടെ സർജറി, പ്രസവ പിന്നെ ത്തിന് വരുന്ന സ്ത്രീകൾക്ക് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ സർജറിക്കായി വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ അനസ്തേഷ്യ ടെക്നീഷ്യനെ, ഇവിടെ അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടറെ നിയമിക്കുകയുണ്ടായി. എന്നാൽ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിന് വന്ന ഡോക്ടർ അദ്ദേഹം രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട്, ഇതേ ഗവൺമെൻറ് ചെലുത്തിക്കൊണ്ട് അദ്ദേഹം ട്രാൻസ്ഫർ വാങ്ങി അദ്ദേഹം കോഴിക്കോടേക്ക് പോയി. അദ്ദേഹം ട്രാൻസ്ഫറിന് നീക്കം നടത്തിയപ്പോൾ തന്നെ കഴിഞ്ഞ ബോർഡ് യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്, ഒരു കാരണവശാലും ആ ഡോക്ടർക്ക് ട്രാൻസ്ഫർ കൊടുക്കരുത്. ഇനി കൊടുക്കുന്നുണ്ടെങ്കിൽ പകരം മറ്റൊരാളെ ഇവിടെ നിയമിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. അല്ലെങ്കിൽ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ആ ശസ്ത്രക്രിയ നടത്താതെ പൂട്ടിയിടേണ്ട സാഹചര്യം വരുമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങൾ പറഞ്ഞതുപോലെ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം അനസ്തീഷ്യ കൊടുക്കുന്ന ഡോക്ടറെ ഇവിടുന്ന് വർക്കിംഗ് ആ അറേഞ്ച്മെൻറ്റിന് വന്ന ഡോക്ടർ അദ്ദേഹം ഇവിടുന്ന് സ്ഥലം മാറി കോഴിക്കോടേക്ക് പോയതോടുകൂടി ഡെലിവറിക്കായി ശസ്ത്രക്രിയയ്ക്ക് വരുന്ന സ്ത്രീകളെ ഇവിടെ സ്വീകരിക്കപ്പെടാതെ ഇവിടുത്തെ ശസ്ത്രക്രിയാ വിഭാഗം അടച്ചുപൂട്ടേണ്ട സാഹചര്യം വന്നു. അതിൽ തന്നെ നടക്കുന്ന ഏറ്റവും വലിയ വിവേചനം, ഇവിടെ പാവപ്പെട്ട ആദിവാസികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ഡെലിവറിക്ക് വരുന്ന ഒരു ആശുപത്രിയാണ് പേരാവൂർ താലൂക്ക് ആശുപത്രി. ആ താലൂക്ക് ആശുപത്രിയിൽ വരുന്ന ഇവിടുത്തെ ഡെലിവറിക്ക് വരുന്ന ആളുകളിൽ തന്നെ രണ്ട് തരം പൗരന്മാരെ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സൃഷ്ടിക്കപ്പെടുന്നു. അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് റെഫറൻസ് ലെറ്ററുകൾ, അവർക്ക് വേണ്ടെങ്കിൽ പ്രയോറിറ്റി പിന്നെ കത്ത് കൊടുത്തുകൊണ്ട് അവരെ മറ്റ് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടും. ഉദാഹരണത്തിന് തലശ്ശേരിയിലേക്കും കണ്ണൂരിലേക്കും. ഈ ഇവിടുന്ന് കത്ത് വായിച്ചില്ലെന്ന് അവർക്ക് അവിടെ മുൻഗണന കിട്ടുകയും പാവപ്പെട്ട SC ST വിഭാഗത്തിൽപ്പെട്ട ഈ ആറളം ഫാമിലി അടക്കമുള്ള ആദിവാസി യുവതികൾ ഇവിടെ ഡെലിവറിക്കായിട്ട് വരുമ്പോൾ, ശസ്ത്രക്രിയക്ക് പറഞ്ഞു വിടുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു കത്ത് കൊടുക്കുന്നുമില്ല. ഒരേ സമയം അനസ്തീഷ്യ വിഭാഗത്തിലെ ഡോക്ടറെ ഇവിടുന്ന് പറഞ്ഞു വിട്ടുകൊണ്ട് ശസ്ത്രക്രിയ വിഭാഗം പൂട്ടിയിടുകയും അതേസമയം തന്നെ ഇവിടെ വരുന്ന രോഗികളെ രണ്ടു തരം തട്ടിത്തിരിക്കുകയും ആശുപത്രിയിലെ ആളുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുക, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക്, അവർക്ക് താല്പര്യമുള്ളവർക്ക് കത്ത് കൊടുത്തുകൊണ്ട് തലശ്ശേരിയിലും കണ്ണൂരിലേക്കും പറഞ്ഞു വിടുകയും SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അത്തരം ഒരു പരിഗണന കൊടുക്കാതെ വിവേചനം നടത്തുന്നു എന്ന ഗുരുതരമായ ആരോപണം കൂടിയുണ്ട്. ഇതിനടക്കം പരിഹാരം കാണണം. ഒപ്പം തന്നെ പേരാവൂർ താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനം സ്തംഭിച്ചിരിക്കുകയാണ്. എത്രയോ കാലമായി ഈ താലൂക്ക് ആശുപത്രിയുടെ കെട്ടിടങ്ങൾ ഇവിടെ ഇങ്ങനെ ഉള്ളത് പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി കിടക്കുന്നു. ഞങ്ങളെപ്പോൾ ഉന്നയിക്കുമ്പോഴും ഉടൻ ആരംഭിക്കും, ഉടൻ ആരംഭിക്കും, ഇടയ്ക്ക് ആരംഭിച്ചു. ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ ഞങ്ങളോട് പറയുന്നത് അത് ചില സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിലാണ്, അടുത്ത് തന്നെ ആരംഭിക്കും. ഇത് ഒരു തരത്തിലുമുള്ള പരിഹാരമില്ലാതെ നിരന്തരമായി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് ഏതെങ്കിലും സ്വകാര്യ ആശുപത്രി ശൃംഖലയെ സഹായിക്കാനാണോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഈ രണ്ട് വിഷയങ്ങൾ ഞങ്ങൾ ഇന്ന് ബോർഡിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളായി ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ രണ്ടിനും തൃപ്തികരമായ ഒരു മറുപടി പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ കത്തു നൽകി രോഗികളെ വിവേചനവൽക്കരിക്കുന്ന പരിപാടി ഞങ്ങൾ പറയുമ്പോൾ അറിഞ്ഞത് അന്വേഷിക്കാമെന്ന് അദ്ദേഹം പറയുക, ഒഴുക്കൻ മട്ടിൽ പറയുകയാണ്. അതുപോലെ അനസ്തേഷ്യ തസ്തിക ഇവിടെ ഗവൺമെൻറ് സൃഷ്ടിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയത്തില്ലേ? അവിടെ പകരം വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലാണ് ആളുകളെ കൊണ്ടുവന്നത് എന്നാണ്. ആ ആൾക്ക് ട്രാൻസ്ഫർ കിട്ടിപ്പോയി, പകരം ഗവൺമെൻറ്റിലേക്ക് സമ്മർദ്ദം ചെലുത്തുന്നു. ഇതെത്ര കാലമായി? ഇവിടെ ഒരു തസ്തിക സൃഷ്ടിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഈ ഭരണ സംവിധാനത്തെ തുടരുന്നതിൽ അർത്ഥമില്ല. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം ഞങ്ങളെ ഏൽപ്പിക്ക്, ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഇവിടെ തസ്തിക സൃഷ്ടിക്കേണ്ടത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗം യുഡിഎഫ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. ഇത് ആശുപത്രിയോ നമ്പർ 1 പരാജയമോ? അനസ്തേഷ്യ ഡോക്ടറെ നിയമിക്കാത്തത് എന്തുകൊണ്ട്? പാവങ്ങൾ പ്രസവിക്കാൻ എവിടെ പോവണം എന്നിങ്ങനെ എഴുതിയ പ്ലക്കാർഡുകളേന്തിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും മെമ്പർമാരായ ബൈജു വർഗീസ്, ഇന്ദിരാ ശ്രീധരൻ, പാൽ ഗോപാലൻ തുടങ്ങിയവർ ഇറങ്ങിപ്പോയത്. News bureau, Peravoor.